Barca versus Valencia match Barca 4-2 win ചെയ്തിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ ലെവൻഡോസ്കിയുടെ ഹാട്രിക്ക്, ഫെർമിൻ്റെ ഒരു ഗോളും അതേപോലെ തന്നെ ഈ ഒരു വലൻസിയയുടെ ഗോൾ കീപ്പറിന് ഒരു റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ഹാഫിലാണ് ബാസ ഒരു കംബാക്ക് നടത്തുന്നത്. അപ്പോൾ മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു മാച്ചിൻ്റെ 22-ാം മിനിറ്റിൽ ഫെർമിൻ ബാസയ്ക്ക് വേണ്ടിയിട്ട് ആദ്യ ഗോൾ നേടി. അത് കഴിഞ്ഞിട്ട് വലൻസിയ ഈക്വലൈസർ നേടി. അതും ടെർസ്റ്റഗന്റെ മിസ്റ്റേക്കിലൂടെയാണ് ആ ഒരു ഗോൾ വരുന്നത്. അത് കഴിഞ്ഞ് 37-ാം മിനിറ്റിൽ അറോഹോയുടെ മിസ്റ്റേക്കിൽ വലൻസിയക്ക് ഒരു പെനാൽറ്റി ലഭിച്ചു. അത് കഴിഞ്ഞ് ഈ ഒരു വലൻസിയയുടെ ഗോൾ കീപ്പർ ബോക്സിന് പുറത്ത് വെച്ചിട്ട് ബോൾ ക്ലിയർ ചെയ്യാൻ നോക്കി കൈകൊണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റെഡ് കാർഡ് ലഭിച്ചു. അങ്ങനെ വലൻസിയ വൺ മാൻ ഡൗൺ ആയി. അങ്ങനെ സെക്കൻഡ് ഹാഫ് മുതലാണ് ബാസ ട്രാക്കിലേക്ക് വരുന്നത്. 49-ാം മിനിറ്റിൽ സെറ്റ് പീസിലൂടെ ലെവൻഡോസ്കി ഒരു ഗോൾ നേടി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു 83-ാം മിനിറ്റിൽ ലെവൻഡോസ്കി വീണ്ടും സെറ്റ് പീസിലൂടെ ഒരു ഗോൾ നേടി. അത് കഴിഞ്ഞ് 93-ാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ ലെവൻഡോസ്കി ബാസയ്ക്ക് വേണ്ടിയിട്ട് നാലാമത്തെ ഗോളും നേടിത്തന്നു. അങ്ങനെ ലെവൻഡോസ്കിയുടെ ഹാട്രിക് കംപ്ലീറ്റായി. കിടിലനായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് സെക്കൻഡ് ഹാഫിൽ ലെവൻഡോസ്കിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. പക്ഷേ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മാൻ ഡൗൺ ആയിട്ടുള്ള വലൻസിയ ബാസയ്ക്ക് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലൻസിയ കട്ടക്ക് നിന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതായത് ബാസയെ ഗോൾ അടിപ്പിക്കാൻ സമ്മതിക്കാതെ പലതവണ വലൻസിയ നിന്നിട്ടുണ്ട്. അതുമാത്രമല്ല അവർക്ക് പല ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു കൗണ്ടർ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ബാസ ഗോൾ കൺസീഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വലൻസിയ വൺ മാൻ ഡൗൺ ആയിട്ട് പോലും ബാസയ്ക്ക് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബാസയുടെ ക്വാളിറ്റി കുറവുകൊണ്ട് തന്നെയാണ്, ബാസ ബെസ്റ്റായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ്. ശരിക്കും ഈ ഒരു മാച്ചിൽ ലെവൻഡോസ്കി മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ടീമിൻ്റെ പെർഫോമൻസിൽ തീരെ ഹാപ്പിയല്ല, ടു ബി ഓണസ്റ്റ്. കാരണം ഞാൻ ആഗ്രഹിച്ച ഒരു പെർഫോമൻസ് ഈ ഒരു മാച്ചിൽ കാണാൻ സാധിച്ചില്ല. പിന്നെ ഈ ഒരു മത്സരത്തിൽ ചില പ്ലേയേഴ്സിനെ പോയിൻ്റ് ഔട്ട് ചെയ്യാനുണ്ട്. ആദ്യം പറയാനുള്ളത് ടെർസ്റ്റഗനാണ്. ടെർസ്റ്റഗൻ്റെ മിസ്റ്റേക്കിലൂടെയാണ് ബാസ ഈ ഒരു ആദ്യ ഗോള് വഴങ്ങുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള മിസ്റ്റേക്സ് ഒരു എലൈറ്റ് ക്ലബ്ബ് കളിക്കുന്ന ഒരു ഗോൾ കീപ്പറിൻ്റെ ഭാഗത്ത്, അതും ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറിൻ്റെ ഭാഗത്ത് നിന്ന് വരാൻ പാടില്ല. അതേസമയത്ത് ഇതേ മിസ്റ്റേക്ക് ഇപ്പോൾ ഇനാക്കി പിന്നയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഒരു തേർഡ് ചോയ്സ് ഗോൾ കീപ്പറിൻ്റെ ഭാഗത്തുനിന്നോ വന്നിരുന്നെങ്കിലും ഷുവറായിട്ട് പറയാം അത്യാവശ്യം നല്ലൊരു സൈബർ അറ്റാക്ക് ആ ഒരു പ്ലെയറിന് വന്നിട്ടുണ്ടാവും. പക്ഷേ ടെർസ്റ്റഗൺ ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള അറ്റാക്ക് കാര്യങ്ങളോ വന്നിട്ടില്ല. ആൻഡ് അദ്ദേഹം നല്ല രീതിയിലുള്ള PR works നടത്തുന്നത് കൊണ്ട് ആ ഒരു ഇഷ്യൂസ് ഒരു 2-3 മാച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും മറക്കും. എന്നിട്ട് ആ അദ്ദേഹത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ആ ഒരു പ്ലെയർ ലെജൻഡാണെന്ന് വരുത്തി തീർക്കും. ഇതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പല ബാസ ഫാൻസും അത് അറിഞ്ഞിട്ടും ഇഗ്നോർ ചെയ്ത് വിടാം. എന്നിട്ട് പറയും പ്ലെയർ എലൈറ്റ് ലെവൽ ഗോൾ കീപ്പറാണെന്ന്. പക്ഷേ അതേ സമയത്ത് ഒരു സ്ട്രൈക്കർ കിട്ടിയ ചാൻസ് കൺവേർട്ട് ചെയ്യാതെ നിൽക്കുമ്പോൾ എത്ര ബാസ ഫാൻസ് ട്രിഗേർഡ് ആവുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് ഒരു ഈസി ചാൻസ് സേവ് ചെയ്യാൻ പറ്റാത്ത ടെർസ്റ്റഗന്റെ പേരിൽ ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പറയും ആ ഒരു പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് ഒറ്റ തവണയിലെ മിസ്റ്റേക്ക് വന്നിട്ടുള്ളൂ, ഒരു തവണയാണ് ഈ ഒരു സീസണിൽ മിസ്റ്റേക്ക് വന്നത്, അല്ല ഒന്നിൽ കൂടുതൽ തവണ ഈ ഒരു പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് പല മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്.
അതൊക്കെ കൊണ്ട് തന്നെയാണ് ബാഴ്സ ഈ ഒരു സീസണിൽ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ടെർസ്റ്റഗൻ ഗോൾ കൺസീഡ് ചെയ്തതിൻ്റെ മെയിൻ റീസൺ ബാഴ്സക്ക് പ്രോപ്പർ സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ബുസ്കറ്റ്സ് ഉള്ളതുകൊണ്ട് ഡിഫെൻസീവ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷോട്ടിൻ്റെ എണ്ണം വളരെയധികം കുറവാണ്. പക്ഷേ ബുസ്കറ്റ്സ് പോയതോടുകൂടി നമ്മുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ ബ്രേക്കായി. പല തവണയായിട്ട് ഒപ്പോണന്റ് ടീം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും കൂടുതൽ ഷോട്ടും കാര്യങ്ങളും ടെർസ്റ്റഗൻ ഫേസ് ചെയ്യേണ്ടി വന്നു. സിമ്പിളായിട്ടുള്ള ഷോട്ട് അദ്ദേഹത്തിനെ സേവ് ചെയ്യാൻ പറ്റാത്ത സിനാരിയോ വരുമ്പോഴേക്കും ഫാൻസ് ബ്ലെയിം ചെയ്യുന്നത് ഡിഫൻസിനാണ്. ഇത്ര പ്ലേയേഴ്സ് ഇദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്നു, ഇത്ര പ്ലേയേഴ്സ് ഇന്ന സൈഡിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ടെർസ്റ്റഗനെ പ്രൊട്ടക്ട് ചെയ്യുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ഒരു ബാഴ്സ ഫാനും നിൽക്കില്ല. ഇനി ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞപ്പോൾ പറയും, എന്നിട്ട് പറയും ഞാൻ ടെർസ്റ്റഗൻ ഹേറ്ററാണ്. അദ്ദേഹത്തിന് സേവ് ചെയ്യാൻ പറ്റുന്ന എത്രയോ ഈസി ചാൻസ് ഉണ്ട്, പക്ഷേ അദ്ദേഹം സേവ് ചെയ്യാതെ പോകുമ്പോൾ അത് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് എന്തോ വലിയ തെറ്റായിട്ടാണ് കാണുന്നത്. ഈ ഒരു മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ ടെർസ്റ്റഗൻ ആ ഒരു ചിപ്പോ കാര്യങ്ങളോ നടത്താതെ ആ ഒരു ബോള് വേണമെങ്കിൽ ത്രോ ആക്കി മാറ്റാം. പക്ഷേ ടെർസ്റ്റഗൻ അത് ചെയ്യാൻ നിന്നില്ല. പകരം സ്കില്ലിട്ടിട്ട് ബോൾ എടുത്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. ആ സ്കില്ലിടൽ പാളിപ്പോയി, ഒപ്പോണന്റ് പ്ലെയർ എടുത്തുകൊണ്ടുപോയി. എന്നിട്ട് കൂളായിട്ട് അദ്ദേഹം ഗോൾ നേടി. ഇനി പെനാൽറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടെർസ്റ്റഗൻ അവസാനമായിട്ടൊരു പെനാൽറ്റി സേവ് ചെയ്തത് 2021-22 സീസണിലാട്ടോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പെനാൽറ്റി പ്രോപ്പറായിട്ട് സേവ് ചെയ്തിട്ടില്ല, ഒഫീഷ്യൽ മാച്ചിലൊന്നും സേവ് ചെയ്തിട്ടില്ല. പ്രീ സീസണിലായിട്ടോ ഏതൊരു ഷോട്ടോ കാര്യങ്ങളോ സേവ് ചെയ്തിട്ടുണ്ട്, ബട്ട് ഒഫീഷ്യൽ മാച്ചിലൊന്നും അദ്ദേഹം സേവ് ചെയ്തിട്ടില്ല. അതൊക്കെ കൊണ്ട് ബാർസയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ പെനാൽറ്റി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുവറായിട്ട് അത് ഗോളായിരിക്കും എന്ന് കൺഫേം ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. സോ പറഞ്ഞു വരുന്നത്, ടെർസ്റ്റഗൻ എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ്ബ് വിട്ട് പോകേണ്ട ടൈമായി. ഇനിയസ്റ്റൊക്കെ ഒരു പോയിൻ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം ഇനി ക്ലബിനൊന്നും ഓഫർ ചെയ്യാനില്ല, അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകണമെന്ന് തീരുമാനിച്ച ഒരാളാണ്. അതേപോലത്തെ ഒരു തീരുമാനം നടത്തിയിരുന്നെങ്കിൽ ബാഴ്സ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്കാണ് പോവുക. ഞാൻ ഗ്യാരണ്ടി ഇട്ട് തരാം. ആൻഡ് ടെർസ്റ്റഗൻ്റെ ടൈം കഴിഞ്ഞു, മൂവ് ഓൺ ചെയ്യേണ്ട ടൈമായി. ടെർസ്റ്റഗൻ ഈ വരുന്ന സമ്മറിൽ സൗദിയുടെ ഓഫർ വന്നാൽ അത് അക്സെപ്റ്റ് ചെയ്ത് ക്ലബ്ബ് വിട്ട് പോകും. റിക്വസ്റ്റാണ്. ഇനാക്കി പിന്നെ ക്ലബ്ബ് വിട്ട് പോകും. പകരം ഒരു നല്ലൊരു ഗോൾ കീപ്പറെ കൊണ്ടാ. ഈ ഒരു ലാ പാൽമാസിൻ്റെ ഗോൾ കീപ്പർ അത്യാവശ്യം നൈസാണ്, നല്ലൊരു ഷോട്ട് സ്റ്റോപ്പറാണ്. അദ്ദേഹത്തെ കൊണ്ടുപോകാം, ബെറ്റർ റിസൾട്ട് ബാർസ ക്രിയേറ്റ് ചെയ്യും. ഇനി ഈ വരുന്ന സമ്മറിൽ ഫ്രീ ഏജൻ്റായിട്ട് റേ വയക്കാനോടെ ഗോൾ കീപ്പറായിട്ടും ഉണ്ട്, ആ അദ്ദേഹത്തെയും കൊണ്ടുപോകാം ബാക്കപ്പായിട്ട്. ബാർസ ഷുവറായിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് പോകും, ഞാൻ ഗ്യാരണ്ടി ഇട്ട് തരാം. പക്ഷേ ഇത് റിയാലിറ്റിയിലാകാനുള്ള ചാൻസ് എല്ലാം വെറും 1%. കാരണം ചാവി എന്ന് പറയുന്ന മാനേജർ ടെർസ്റ്റഗൻ ഇപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ വെച്ച് തന്നെയാണ് ഈ ഒരു സ്ക്വാഡ് കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ എന്തായാലും വീണ്ടും ഹ്യൂമിലേഷൻ ഫേസ് ചെയ്യേണ്ടി വരും, അത്ര തന്നെ. ഇനി ക്യാൻസലെ കുറിച്ച് പറയാനുണ്ട്. ഈ ഒരു സീസൺ തുടങ്ങിയ ടൈം മുതൽ ഞാൻ കണ്ടൊരു കാര്യമാണ്, അതായത് ക്യാൻസലോ അദ്ദേഹത്തിൻ്റെ സോൺ വിട്ട് പോകുന്ന സമയത്ത് ഒരു പ്ലെയറും അദ്ദേഹത്തിൻ്റെ സോൺ കവർ ചെയ്യാൻ നിൽക്കുന്നില്ല. ഗ്യാവി ഉണ്ടെങ്കിൽ അദ്ദേഹം കവർ ചെയ്യാൻ നിൽക്കുന്നുണ്ടാവുമായിരിക്കും, ബട്ട് ഗ്യാവി ഇല്ലാത്ത സമയത്ത് വേറെ പ്ലെയേഴ്സ് ആ ഒരു സോൺ കവർ ചെയ്യാൻ അങ്ങനെ നിൽക്കാറില്ല. അതൊക്കെ കൊണ്ട് പലതവണയായിട്ട് ആ ഒരു സോണിലൂടെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ക്യാൻസലോ ആ ഒരു സോൺ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പീഡിൽ തിരിച്ചു വരാനും നിൽക്കാറില്ല, പകരം സ്ലോ ആയിട്ട് റൺ ചെയ്യാറാണ് പതിവ്. ഇനി ആ ഒരു സോണിൽ ആ ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ തന്നെ പ്രോപ്പറായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യാറില്ല, പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാറില്ല. അതൊക്കെ കൊണ്ട് ബാഴ്സ ഗോള് കൺസീഡ് ചെയ്യുന്ന സിനാരിയോയിലേക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്ലെയർ റൈറ്റ് സോണിൽ നിന്നും ലെഫ്റ്റ് സോണിലേക്ക് പോയപ്പോഴും ഇതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കഴിഞ്ഞ PSG match അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് മാച്ചിൽ പ്ലെയർ വൻ ഷോക്കായിരുന്നു. അപ്പോൾ അത്രയും ഷോക്കായിട്ടുള്ളൊരു പ്ലെയറിന് വീണ്ടും ചാവി ചാൻസ് കൊടുക്കുന്നു. അവിടെ ഹെക്ടർ ഫോർട്ട് ഉണ്ട്. ഹെക്ടർ ഫോർട്ടിന് പ്ലേയിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്ലെയറിന് കോൺഫിഡൻസും വരും, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലിൽ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവും. ടു ബി ഓണസ്റ്റ്, ഇപ്പോൾ ഞാൻ ഈ ഒരു ഹെക്ടർ ഫോർട്ടിൻ്റെ അതേപോലെ തന്നെ കാൻസലോയുടെ പെർഫോമൻസ് കണ്ടിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഫോർട്ട് കാൻസലോയെക്കാളും ബെറ്ററാണ്. ഡിസിഷൻ മേക്കിങ്ങിൽ ബെറ്ററാണ്, ക്രോസിൻ്റെ കാര്യത്തിൽ ബെറ്ററാണ്, ഡിഫെൻസീവ് ആട്രിബ്യൂട്ട്സിൻ്റെ കാര്യത്തിലും ബെറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് ബാക്കിങ് പൊളിയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തെ മറികടന്ന് ഏതെങ്കിലും പ്ലെയർ പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു ബോൾ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തും. പക്ഷേ കാൻസലോയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു സാധനമില്ല. ഇപ്പോൾ ഈ ഒരു വലൻസിയ മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ കാൻസലോ ഒരു ലെഫ്റ്റ് വിങ്ങർ റോളിലാണ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഡിഫൻസ് അത്ര രീതിയിൽ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു മാച്ച് കണ്ടാൽ എല്ലാവരും വിചാരിക്കും കാൻസലോ കിടലനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ റിയാലിറ്റിയിൽ ഒരു ബിഗ് മാച്ച് വരുമ്പോൾ കാൻസലോനെ ഈ ഒരു അഡ്വാൻസ് റോൾ കൊടുക്കാതെ പകരം ഒരു ലെഫ്റ്റ് ബാക്കായിട്ടോ അല്ലെങ്കിൽ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ വീക്ക്നെസ് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ രണ്ട് മാച്ചായിരുന്നു PSG match, അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് മാച്ച്. ആ ഒരു മാച്ചിൽ പ്ലെയർ അവെയർ അല്ല, ഡിഫെൻസീവായി സോ യാതൊരു രീതിയിലുള്ള അവയർനെസ് ഉള്ളൊരു പ്ലെയർ അല്ല. ചാവിയുടെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് കാൻസലോ കിടിലൻ പ്ലെയർ ആണെന്ന് മാത്രം. പകരം ആ ഒരു പ്ലേയിങ് ടൈം ഹെക്ടർ ഫോർട്ടിന് കൊടുത്തിരുന്നെങ്കിൽ പ്ലെയറിന് ഇപ്പോൾ ഈ ഒരു ഡിഫെൻസീവ് വൈസുള്ള ഒരു സോൺ കൊടുത്താൽ കൂടി തന്നെ പ്ലെയർ കിടിലനായിട്ട് പെർഫോം ചെയ്യും. അതുമാത്രമല്ല പ്ലെയറിന് അറ്റാക്കിംഗ് റോളാണ് കൊടുക്കുന്നെങ്കിൽ, അതായത് കാൻസലോന് ഈ ഒരു മാച്ച് കൊടുത്താൽ അതേ റോളാണ് കൊടുത്തിരുന്നെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഹെക്ടർ ഫോർട്ട് ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറിന് പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ കാൻസലോയെക്കാളും ബെറ്റർ പ്ലെയറായിട്ട് മാറും. പക്ഷേ ചാവി എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാൻസലോ തന്നെയാണ് ചാവിയുടെ ഫേവറേറ്റ് പ്ലെയർ. ഇവിടെ പെപ്പും ടൂക്കലൊക്കെ ഒഴിവാക്കിയ പ്ലെയറാണ് കാൻസലോ. പക്ഷേ ആ ഒരു കാൻസലോനെ ചാവിക്ക് വേണം. ഹെക്ടർ ഫോർട്ട് എന്ന് പറയുന്ന ഒരു പ്ലെയർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ഉണ്ടായിട്ട് പോലും ചാവി ട്രസ്റ്റ് ചെയ്യുന്നത് കാൻസലോനെ. എനിക്കതിൻ്റെ റീസൺ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇനി പറയാനുള്ളത് അറോഹനെ കുറിച്ചാണ്. അറോഹോ ഈ ഒരു മാച്ചിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഈ ഒരു മാച്ചിൽ വലൻസിയയ്ക്ക് ഒരു പെനാൽറ്റി നൽകിയിട്ടുണ്ടായിരുന്നു. സിമിലർ പെനാൽറ്റി തന്നെയാണ് ഈ കഴിഞ്ഞ സൂപ്പർ കോപ്പ ഡി എസ്പാന ഫൈനലിലും അതേപോലെ തന്നെ PSG മാച്ചിലും കണ്ടത്, അറോഹോയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. അപ്പോൾ അറോഹോ ആ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഇമ്പ്രൂവ് ആയിട്ടില്ല. അതായത് എങ്ങനെ ഏത് ടൈമിൽ ടാക്കിൾ ചെയ്യണമെന്നൊരു ഐഡിയ പ്ലെയറിന് ഇപ്പോഴും വന്നിട്ടില്ല. ഇമ്പ്രൂവ് ആവുമായിരിക്കും, പക്ഷേ കുറച്ചും കൂടി സ്പീഡപ്പ് ആയാലേ കാര്യമുള്ളൂ. കാരണം ഇതേപോലത്തെ സിനാരിയോ ഇനിയും വരും. ഇപ്പം മൂന്നാം തവണ വന്നിട്ട് പോലും അറോഹോ ഇമ്പ്രൂവ് ആയിട്ടില്ല. ഇനിയും കുറേ ചാൻസ് വരും. ആ ഒരു ടൈമിലും പ്ലെയർ ഈ ഡിസിഷൻസ് നടത്താൻ നിൽക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും പെനാൽറ്റി കൺസിഡർ ചെയ്തുകൊണ്ട് നിൽക്കും. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സെയിം സിറ്റുവേഷൻ ഈ ഒരു മാച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ പെഡ്രി കിടിലനായിട്ട് ബോൾ ക്ലിയറൻസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അറോഹ ആയിരുന്നെങ്കിൽ ബാസ ഷുവറായിട്ട് പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ടാവും, അത് ഗ്യാരണ്ടി ഇട്ട് തരാം. അപ്പോൾ അറോഹോയുടെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് കുറച്ച് ഇമ്പ്രൂവ് ആക്കുക, ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അറോഹ കാരണം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ ഒരു UCL semi ഫൈനലിൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഫൈനലിൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാലുള്ള ആ ഒരു ഫണ്ട് നമുക്ക് നഷ്ടമായി. അതേപോലെ തന്നെ ഈ ഒരു ക്വാർട്ടർ ഫൈനൽസിൽ നിന്ന് പുറത്തായതോടുകൂടി നമുക്ക് ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ നല്ലൊരു എമൗണ്ട് അറൂഹോ കാരണം പോയിട്ടുണ്ട്. പക്ഷെ നമ്മളതെല്ലാം ഇഗ്നോർ ചെയ്യാണ്. ഇമ്പ്രൂവ് ആവുക, ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലെയർ ആവുക, കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് നടത്തുക. മിസ്റ്റേക്സ് ആരുടെ ഭാഗത്തുനിന്നും വരും, പക്ഷേ അത് റിപ്പീറ്റേറ്റീവായിട്ട് വരുമ്പോൾ അത് ശരിയില്ല, അത്ര തന്നെ. സോ ഇമ്പ്രൂവ് ആവുക, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ചിൽ ലെവൻഡോസ്കി ഒരു ഹാട്രിക് ഗോൾ നേടിയിട്ടുണ്ട്. കിടിലനാണ്. സെറ്റ് പീസിലൂടെ 2 ഗോൾ നേടിയിട്ടുണ്ട്. 2005-ന് ശേഷം, അതായത് എറ്റോന് ശേഷം ഈ ഒരു back to back header goal ഒരു സിംഗിൾ മാച്ചിൽ നേടുന്ന പ്ലെയർ ഇപ്പോൾ ലെവൻഡോസ്കിയാണ്. ലെവൻഡോസ്കിയുടെ പെർഫോമൻസിൽ ഞാൻ ഹാപ്പിയാണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പെർഫോമൻസ് ഇനി അങ്ങോട്ടുള്ള മാച്ചിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. എങ്ങനെയെങ്കിലും ഈ ഒരു ലാലിഗയുടെ ടോപ്പ് സ്കോറായിട്ട് അവസാനിക്കുക, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ചിൽ വിക്ടർ റോക്കിനെ കാണാൻ പറ്റിയില്ല. അതിൽ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. കാരണം വിക്ടർ റോക്ക് എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ മാച്ചിൽ വരണമായിരുന്നു. പക്ഷേ ചാവി ഈ ഒരു മാച്ചിൽ പ്ലേയിങ് ടൈം ആർക്ക് കൊടുത്തു? ഫെറാന് കൊടുത്തു. ഫെറാൻ വന്നിട്ട് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടോ? ഇല്ല. പക്ഷേ ഫെറാനിന് ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കും. എത്ര തവണ കിട്ടി? ഇഞ്ചുറി കഴിഞ്ഞ് വന്ന ഉടനെ PSG match, അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് മാച്ചൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ വിക്ടർ റോക്കയോ വെയിറ്റ് ചെയ്യുക പ്ലേയിങ് ടൈമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് വിക്ടർ റോക്കെ ചാവിയുടെ പ്ലാൻസിലില്ല. ഇപ്പോൾ നെക്സ്റ്റ് സമ്മറിലാണ് വിക്ടർ റോക്കെ വരുന്നതെങ്കിലും നമ്മുടെ പാബ്ലോ ടോറൊക്കെ ഉണ്ടായ അതേ സെയിം എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് പ്ലേയിങ് ടൈം ഉണ്ടാവില്ല, പകരം ലോൺ ഡീൽ വഴി വേറെ ക്ലബിലേക്ക് പ്ലെയർ പോകേണ്ടി വരും. ടു ബി ഓണസ്റ്റ്, ചാവി ചെയ്യുന്ന ഏറ്റവും നല്ലൊരു തെറ്റായിട്ടുള്ള ഡിസിഷനാണ്. അതായത് ബാക്ക് ടു ബാക്ക് ഫെറാൻ ടോറസിന് ചാൻസ്, വിക്ടർ റോക്കിന് ചാൻസ് ഇല്ല. ഫെലിക്സിന് ചാൻസ്, വിക്ടർ റോക്കിന് ചാൻസ് ഇല്ല. വിക്ടർ റോക്ക് എന്താ അത്ര മോശം പ്ലെയറാണോ? ഇത്രയും തുക നൽകിയിട്ട് ബാസി ഈ ഒരു പ്ലെയറിന് പിന്നാലെ പിന്നെ എന്തിനാ പോയേ? ചാവി എന്തിനാണ് ഈ ഒരു ഡീലിന് ചെറിയൊരു പുഷ് എന്തായാലും കൊടുത്തിട്ടുണ്ടാവില്ല, എന്തിനാ കൊടുത്തേ? ഈ ഒരു പ്ലെയറിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളും കണ്ടിട്ട് തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ഈ ഒരു പ്ലെയറിന് പ്ലേയിങ് ടൈം കൊടുക്കാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഈ ഒരു പ്ലെയറിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺസേൺ ഉണ്ട്. കാരണം ഈ ഒരു പ്ലെയർ നമ്മുടെ ബാസിൽ വരാൻ വേണ്ടിയിട്ട് മറ്റുള്ള ക്ലബ്സിൻ്റെ ഓഫേഴ്സ് വരെ റിജക്റ്റ് ചെയ്ത ആളാണ്. മറ്റുള്ള ക്ലബ്സിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള സാലറി കിട്ടിയിട്ട് അത് വേണ്ട, എനിക്ക് ബാസ് മതി എന്ന് പറഞ്ഞിട്ട് വന്ന പ്ലെയറാണ്. എന്നിട്ട് ആ ഒരു പ്ലെയറിനെ എങ്ങനെയാണ് ബാസ് ട്രീറ്റ് ചെയ്യുന്നത്? പ്രോപ്പറായിട്ടുള്ള പ്ലേയിങ് ടൈം കൊടുക്കുന്നുണ്ടോ? ഇല്ല. ആ ഒരു പ്ലെയറിനെ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് കൊടുക്കുന്നുണ്ടോ? ഇല്ല. ആ ഒരു പ്ലെയർ നടത്തിയ കമ്മിറ്റ്മെൻറ്റിൻ്റെ പകുതിയെങ്കിലും പ്ലെയറിന് തിരിച്ചു കിട്ടുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് പറയുന്ന പ്ലെയർ ഇമ്പ്രൂവ് ആണെങ്കിൽ നെക്സ്റ്റ് സമ്മറിൽ ലോൺ ഡീൽ വഴി വേറെ ക്ലബ്ബിലേക്ക് പോകണം. അങ്ങനെയാണെങ്കിൽ ആദ്യം പോകേണ്ടത് ആരാന്നറിയാം? ഫെറാനാ. ഫെറാൻ ഇമ്പ്രൂവ് ആയിട്ടില്ല, ട്രാക്കിലേക്ക് വരുന്നേ ഉള്ളൂ. അങ്ങനെ ലോൺ ഡീൽ വഴി ആ ഒരു പ്ലെയർ ആദ്യം പോട്ട്, എന്നിട്ടും ആദ്യം വിക്ടർ റോക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചാവി ഈ കാര്യത്തിൽ നല്ല രീതിയിൽ ബയസ്ഡാണ്. വിക്ടർ റോക്കെ അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമല്ല എന്ന് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. നെക്സ്റ്റ് സമ്മറിൽ പ്ലേയിങ് ടൈം ലഭിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്? നോ. പ്രീ സീസണിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്താലും ചാവി പറയും വേറെ ക്ലബ്ബിൽ പോയിക്കോന്ന് പറയും, ലോൺ ഡീൽ വഴി പോയിക്കോന്നേ പറയും, ഗ്യാരണ്ടിയാണ്. ഇനി എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. ആൻഡ് കുറേ ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ ഡീൽ വഴി പോയി കഴിഞ്ഞാൽ ബാസിൽ തിളങ്ങുന്ന ഫെർമിൻ എക്സാമ്പിളായിട്ട് എടുക്കുന്ന ചിലവരുണ്ട്. ഫെർമിൻ ബാസ അത്ലറ്റിക്കിൽ നിന്ന് ലോൺ ഡീൽ വഴി പോയത്, അല്ലാതെ ഫസ്റ്റ് ടീമിൽ നിന്നല്ല. ഫസ്റ്റ് ടീമിൽ നിന്ന് ലോൺ ഡീൽ വഴി പോയ ഒരു പ്ലെയറും ബാസയിൽ സർവൈവ് ചെയ്തിട്ടില്ല. 2 വർഷത്തിനുള്ളിൽ ആ ഒരു പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകാറാണ് പതിവ്. അതങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇത്രയും വർഷങ്ങളായിട്ട് അതിൽ മാറ്റം വന്നിട്ടില്ല. വിക്ടർ റോക്കയിലൂടെ ആ ഒരു മാറ്റം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പ്ലെയർ ലോൺ ഡീൽ വഴി പോയിനാ എന്നേക്കായിട്ട് പോയ രീതി തന്നെയായിരിക്കും ഉണ്ടാവുക, ഗ്യാരണ്ടിയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബാസ ചെയ്യേണ്ടത് വിനീഷ്യസ് ജൂനിയറിനെ റയൽ പ്രൊട്ടക്റ്റ് ചെയ്യില്ല, അതേപോലെ പ്രൊട്ടക്ഷൻ റോക്കയ്ക്ക് കൊടുക്കണം. പ്ലെയർ ഇപ്പോൾ റോ ആണെങ്കിൽ തന്നെ പ്ലെയറെ ഡെവലപ്പ് ചെയ്ത് പ്ലെയറിനെ ട്രസ്റ്റ് ചെയ്ത് പ്ലെയറിന് കണക്കായിട്ടുള്ളൊരു എൻവയർമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു എൻവയർമെൻറ്റ് റയൽ മാഡ്രിഡ് വിനീഷ്യസിന് കൊടുത്തത് കൊണ്ടാണ് വിനീഷ്യസ് ഇപ്പോൾ ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് റയൽ മാഡ്രിഡിൽ. അപ്പോൾ വിക്ടർ റോക്കെ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തെ ബാസയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കണം, അദ്ദേഹത്തിനൊരു കംഫർട്ട് സോൺ കൊടുക്കണം. ചാവി ഇത്രയും മാസമായിട്ട് ഒരു പ്രോപ്പർ കംഫർട്ട് സോൺ അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള മാച്ചിലെങ്കിലും കൊടുക്കുക, പ്ലെയറിന് ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. പ്ലെയർ നെക്സ്റ്റ് ലെവൽ പ്ലെയർ ആവും. ഇനി നേരെ തിരിച്ചാണ് ബാസ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഷുവറായിട്ട് പറയാം, 2 വർഷത്തിനുള്ളിൽ വിക്ടർ റോക്കെ ക്ലബ്ബ് വിട്ടു തിരിച്ചു വരവ് ഉണ്ടാവില്ല. അതിന് കാരണക്കാരൻ ഞാൻ എപ്പോഴും പോയിൻ്റ് ഔട്ട് ചെയ്യുക ചാവിനെ തന്നെയാണ്. അത്ര തന്നെ, വേറൊന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.